കവിത ഓലപ്പീപ്പി. രചന രാജു തെക്കേപ്പുറം. ആലാപനം സാബു കുന്നംകുളം. ഓലപ്പീപ്പിയൂതിക്കൊണ്ടോടി നടക്കുന്നു എൻ മകൾ. ആരെ കണ്ടാലുമൊന്നു ചിരിക്കും രണ്ടര വയസ്സുള്ള കുറുമ്പുകാരി. ആരെ കണ്ടാലുമൊന്നു ചിരിക്കും രണ്ടര വയസ്സുള്ള കുറുമ്പുകാരി. വാശി പിടിക്കുമ്പോൾ വാടക വീട്ടിലെ കേശുഅമ്മാവൻ കൊണ്ടുപോകും. വാശി കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ വീട്ടിലെ പണിയെല്ലാം ഞാൻ തീർത്തു വയ്ക്കും. മകളെന്നറിഞ്ഞൊരു നാൾ മുതൽ അവളുടെ അച്ഛൻ പിണങ്ങിപ്പോയി. തുന്നൽ പണിയുള്ളതു ഭാഗ്യമായി അന്നം മുടങ്ങാതെ പോകുന്നുവെന്നും. തുന്നൽ പണിയുള്ളതു ഭാഗ്യമായി അന്നം മുടങ്ങാതെ പോകുന്നുവെന്നും. ഓണം വന്നെത്തി തുന്നൽ പണിയേറി മകളെ നോക്കുവാൻ നേരമില്ലാതെയായി. വെള്ളിക്കൊലുസിട്ടു തുള്ളിക്കളിച്ചവൾ മുറ്റത്തെ പൂക്കളം കണ്ടു രസിക്കവേ. കള്ളുകുടിച്ചമ്മാവൻ മകളെ കൊണ്ടുപോയതറിഞ്ഞില്ല ഞാൻ. തെല്ലു കഴിഞ്ഞ് ഒച്ചയനക്കം കേൾക്കാതെ തിരഞ്ഞു ഞാൻ മുറ്റത്തങ്ങുമിങ്ങും. തെല്ലുദൂരെ ചെന്നു നോക്കിയപ്പോൾ ചെമ്പരത്തിപ്പൂ പോലെ മണ്ണിൽ കിടക്കുന്നവൾ, ചെമ്പരത്തിപ്പൂ പോലെ മണ്ണിൽ കിടക്കുന്നവൾ. പൊന്നോണപ്പുടവ കീറിപ്പറിക്കവേ പൊന്നോലപ്പീപ്പിയും തേങ്ങിക്കരഞ്ഞുവോ. പൊന്നോണ പുടവ കീറിപ്പറിക്കവേ പൊന്നോല പീപ്പിയും തേങ്ങിക്കരഞ്ഞുവോ.